ഈ ബി ജെ പിയേക്കാൾ എന്ത് മികവാണ് എസ് ഡി പി ഐയിൽ കണ്ടത്?
ഏതാ?
ബി ജെ പിയേക്കാളുള്ള ഒരു മികവ് എന്താണ് എസ് ഡി പി ഐയിൽ കണ്ടത്?
അങ്ങനെയല്ല, അത് ഇന്നലെ അവര് പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെയുള്ളൊരു ഇത് കൊടുക്കാൻ പറ്റുമോ? അല്ല, ഞാനപ്പോ ഇതിനൊരു മറുപടി പറയണ്ടേ, അങ്ങനെ പറഞ്ഞതാ, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഞാനിപ്പോ എസ് ഡി പി I പോകുമ്പോൾ അതൊന്നുമില്ലല്ലോ.
എന്നാൽ ബി ജെ പിയിൽ മറ്റേ എസ് ഡി പി ഐയിൽ ചേർന്നാലോ എന്ന് പറയുമ്പോൾ,
അല്ല, അത് അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അല്പത്വം വേറെ ആരും കാണിക്കത്തില്ല. കാരണം ഇവിടെ വരിക, അല്ലെങ്കിൽ ഇനി ഇവിടെ വന്നിട്ട് അകത്തോ വെളിയിലോ നിന്നിട്ട് പടം എടുക്കുക, എന്നിട്ട് പത്മകുമാറുമായിട്ട് അടച്ചിട്ട മുറി ചർച്ച എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുക. അത് കണ്ടപ്പോൾ അന്നേരം അവർക്കിട്ടൊരു കുത്തെന്നുള്ള രൂപത്തിൽ കൊടുത്തെന്നല്ലേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ അതാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഒരു വിമർശനം വരുന്നത്.
ഫേസ്ബുക്കിൽ
അതൊരു ഭീകരവാദ സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനത്തെ വെള്ളപൂശി
അതെ, അത് വന്നോട്ടെ,
അതായത് അങ്ങ് ഒരിക്കലും പോകില്ലാത്ത എസ് ഡി പി I പോയാലും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കാണിച്ചുകൊണ്ട്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങ് ഒരിക്കലും പോകാത്തത്,
എടാ, ഒരു കാലത്തും ചിന്തിക്കാൻ കഴിയാത്തതാണല്ലോ എസ് ഡി പി I എന്ന് പറയുന്നത്. അതിൽ പോയാൽ പോലും ബി ജെ പി പോകത്തില്ലെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. അല്ലാതെ എസ് ഡി പി I ഏതാണ്ടോ വളരെ മാന്യത, അതുകൊണ്ട് ബി ജെ പി മോശം, അങ്ങനല്ല പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും കരുതണ്ട.
നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പ്രസ്ഥാനമാണ് രണ്ടും എന്നാണ് ഉദ്ദേശിച്ചത്.
അത് തന്നെ രണ്ടും ഒരേ, അതായത് എസ് ഡി പി ഐയും ബി ജെ പിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇപ്പോ ലോക രാഷ്ട്രീയം എങ്ങനെയാ? തൊള്ളായിരത്തി തൊണ്ണൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം സോവിയറ്റ് യൂണിയനിൽ അവസാനിക്കുന്നു. സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം സോവിയറ്റ് യൂണിയനിൽ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ ഭരണ സംവിധാനം തകർന്ന സാഹചര്യത്തിൽ ലോകത്താകെ മുതലാളിത്തത്തിന് ശക്തി വർദ്ധിക്കും. അക്കാര്യം നമുക്കറിയാവുന്നതാണ്. മുതലാളിത്തത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് സാമ്രാജ്യത്വം. ആ സാമ്രാജ്യത്വത്തിന്റെ വലതുപക്ഷവൽക്കരണം ലോകത്ത് വർദ്ധിച്ചു എന്ന് മാത്രമല്ല, അതിനൊരു പ്രത്യേക സ്വഭാവം കൂടെ വന്നു. എന്താ തൊണ്ണൂറിന് ശേഷം വന്ന ലോക സാഹചര്യത്തിലെ മാറ്റം? ലോക സാഹചര്യത്തിലെ മാറ്റം ഈ വെറുതെ വലതുപക്ഷം ശക്തിപ്പെടുക എന്ന് മാത്രമല്ല, അതൊരു സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വലതുപക്ഷവൽക്കരണമാണ്. ആ സ്വത്വബോധം എന്ന് പറഞ്ഞാൽ ജാതി, മതം, ഭാഷ, പ്രദേശം, ലിംഗം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ആ ബോധം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള, ഇപ്പൊ ഞാൻ പറയാം, ട്രംപിന്റെ വിജയം അതിന്റെ ഭാഗമല്ലേ? അതിന്റെ ഭാഗമാണ്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നതിന്റെ ഭാഗമാണ്. പാലസ്തീൻ പ്രശ്നം അതിന്റെ ഭാഗമാണ്. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ ഇപ്പൊ ഞാൻ ചോദിക്കാം, ജർമ്മനിയിലെ നാസി പാർട്ടിയെ തകർത്തു എന്ന് മാത്രമല്ല കുഴിച്ചു മൂടിയതല്ലേ? ഇപ്പൊ ദേ അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നാസി പാർട്ടി വീണ്ടും വന്നില്ലേ? എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ ജാതി, മതം, വർഗം, വർണ്ണം, ചിന്ത, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്സ്, സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്സ് ശക്തിപ്പെടുകയാണ്. ആ ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴാണ് ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യം. ഇന്ത്യക്കകത്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നു. ആ ബി ജെ പി അധികാരത്തിൽ വരുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനോടൊപ്പം തന്നെ മുസ്ലിം തീവ്രവാദം ശക്തിപ്പെടുത്താൻ വേണ്ടി എസ് ഡി പി I ഉൾപ്പെടെയുള്ളവർ വളർന്നു വരുന്നു. ഇതിനെ രണ്ടിനെയും ഞങ്ങൾ കാണുന്ന ഒരുപോലെയാണ്. രണ്ടിൻ്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്. ഒന്ന് മുസ്ലിം വർഗീയത പറയുന്നു, മറ്റേ ഹിന്ദു വർഗീയത പറയുന്നു, ഇത്രയേ ഉള്ളൂ. രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് സി പി എം കാണുന്നത്.